ഞാൻ പോവാ.
എന്താട്ടാ
ഹ
മാറിക്കാള അവിടുന്ന്.
എന്താ കുഞ്ഞാപ്പ കാട്ടണ്?
ഞാൻ മോനെ അരക്കാൻ തേങ്ങ ഒന്നുമില്ല.
ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു തേങ്ങ ഇടാൻ. മാറിക്കാളെ.
ഇറങ്ങും കുഞ്ഞാപ്പ അവിടുന്ന്, വെറുതെ പോകാൻ നിക്കണ്ട. ഏ
തേങ്ങ ഒന്നും ഇല്ലടാ അരക്കാന്.
എന്നാണ്ട് ഇറങ്ങിക്കാളെ, ഇല്ലെങ്കില്.
ആ ഇറങ്ങിയില്ലെങ്കിൽ ഉമ്മ ചീത്തറിയും ചെയ്യും.
ഏ ആ
ഇജ്ജേ അവിടുന്ന് മാറുന്ന ആളെന്റെ മേത്തക്ക് വരാൻ.
എന്താ കുഞ്ഞപ്പോ ഇത് കാട്ടണ്? ഏ
തേങ്ങ കിട്ടുന്നില്ലടാ. എന്നോട് പറയാനും രണ്ട് മൂന്ന് തേങ്ങ ഉണ്ടായിരുന്നു ഇവിടെ.
എന്നാ ഇറങ്ങ്. ആ ഈ മാങ്ങ പൊട്ടിച്ചൂടാ എനിക്ക്.
അതൊക്കെ ഓര് വന്നിട്ട് അരച്ചിട്ടൊക്കെ കഴിഞ്ഞ് ഒറ്റ തേങ്ങ ഇല്ല.
ആ ആ അല്ല കുഞ്ഞാപ്പോ, ഈ മാങ്ങ പൊട്ടിച്ചൂടെ?
ഉം ആ മാങ്ങ പൊട്ടിക്കാൻ പാടില്ല.
ഏ
ഉമ്മ പറയും മാങ്ങ പഴുത്തിട്ട് തിന്നാനുള്ളതാണ്.
അങ്ങനെ.
ഉം ഉമ്മ പറഞ്ഞേ ആരെങ്കിലും വന്ന് ചോദിച്ചാലേ അത് വിറ്റതാന്ന് പറഞ്ഞാളാ.
ആ ആ അങ്ങനെ ഇവിടൊക്കെ ഉണ്ടല്ലോ മാങ്ങ.
ആ വിറ്റിട്ടൊന്നുമില്ലടാ, വിറ്റിട്ടൊന്നുമില്ല.
ഏ ഏ ആരും കൊടുക്കണ്ട വെച്ചിട്ടല്ലേ?
ഉമ്മ അങ്ങനെ പറഞ്ഞതാണ്. ഉം ഒരു മാങ്ങ മൂച്ചുമല്ലാതെ തെങ്ങുമ്പോ ഉണ്ടാവോടാ?
ഇവിടൊക്കെ ഉണ്ടല്ലോ.
അത് പിരാഗല്ലേ ജി, മാങ്ങനെ പിരാഗല്ലേ.
ആ വ്യാകണമൊന്നുമില്ല.
അതങ്ങനെ തന്നെ സുബൈ കൂടെ പോയിന്ന് ഒരു നോട്ടം നോക്കി.
ഏ ഏ എന്നിട്ട്
ഞാൻ അമ്മയോട് പോയി പറഞ്ഞു. ഉമ്മ പറഞ്ഞു കറുത്ത തുണി എന്തെങ്കിലും ചെയ്യക്കണം, പിരാഗിയ തട്ടുവേ.
ആ തേങ്ങ തേങ്ങ കിട്ടിയില്ല കുഞ്ഞാപ്പോ?
നാത്താൻ നാത്താനെ മോനെയൊക്കെ കരിഞ്ഞു പോയിക്കുന്നു.
ഏ
ആ പിരാഗിട്ട് തേങ്ങ കിട്ടിട്ടില്ലടാ.
രായിട്ടൊന്നും ആവൂല. ഏ ആ
തേങ്ങ കിട്ടണില്ല. എന്താ ഇനിയിപ്പൊ ചെയ്യാ?
ഇനിയിപ്പോ എന്താ ഉമ്മ അവിടുന്ന് വർത്തമാനം കേൾക്കണ്ടല്ലോ. ഏ ഏ ഏ
അല്ല അത് പിത്തിന്താത്തയാണ്. പിത്തിന്താത്ത രാവിലെ തന്നെ വന്നിക്കാണ് മാനായിട്ട് വർത്താനം പറയാൻ വേണ്ടിട്ട്.
എന്നേ ആ എന്താ പറഞ്ഞ്?
ആ നോമ്പല്ലേ, എന്താ പറയണത്? ഇയാളെ പറ്റിക്കുള്ള കുറ്റൊക്കെ പറയാ.
അത് ശരി, മലയാളെ പറ്റി കുറ്റം പറയാ.
ആ നോമ്പ് ഒരിക്കും ചെയ്യ തള്ളാന്നിട്ട് ആ മരിയോളെ പറ്റി കുറ്റൊക്കെ പറയാണ്ടി പറഞ്ഞു.
ആ എന്താ പറഞ്ഞ്?
മരിയോള് ചെയ്യണതും കണക്ക് തന്നെയാണ്.
ആ
ഏ പറയാ അത്താഴത്തിന് വിളിച്ചാലുണ്ട് തുള്ളി ചൂടുവെള്ളം കൂടി ഉണ്ടാക്കി കൊടുക്കൂല അത്ര.
ആ ഏ മരുവള്.
ആ അത് ഉണ്ടാക്കി കൊടുത്തൂടെ പണിയെത്തിക്കില്ലേ?
അപ്പൊ പിന്നെ കുറ്റം പറഞ്ഞ അപ്പൊ കുറ്റം പറഞ്ഞോണ്ട് കുഴപ്പമില്ല.
തിത്തിന്താത്ത വലിയ ആ സാധനം എന്നല്ല.
ഏ
ആ പണിയതിലിട്ടിട്ട് പടാ പടാ പഠിപ്പിക്കല്ലേ.
ആ അപ്പൊ രണ്ടാളും കണക്ക് തന്നെ.
ആ തിത്തിന്താത്തക്ക് നോമ്പില്ല.
ആ ഏ
തിത്താത്തൊക്കെ വെച്ചല്ലോ.
ആ ശരി.
ആ അപ്പൊ ഗുളിക കുടിക്കല്ലേ, ഗുളിക കുടിക്കുമ്പോ നോമ്പെടുക്കാൻ പറ്റില്ലല്ലോ.
ആ ആ അപ്പൊ പിന്നെ നോമ്പ് വലിക്കാൻ പറ്റില്ല.
ആ പക്ഷെ അത്താഴത്തിന് നിൽക്കും, അത്താഴത്തിന് നിൽക്കത്രേ.
ഏ എന്നിട്ടോ തിന്നാൻ വേണ്ടിട്ട്.
എന്നിട്ട് ഞാൻ മടിയിട്ട് ഇവിടെ ഈ പെണ്ണ് മരിയോളിന് എന്തെങ്കിലും കൊസിൽ കൊണ്ടുവച്ച് തിന്നുണ്ടാച്ചിട്ട് എനിക്ക് അത്രേ.
ഏ ഏ
എന്നിട്ട് അത്താഴത്തിന് എണീച്ചിട്ട് ഈ പണിയാറ്റി മരിയോള് എന്താ തിന്നത് നോക്കിയിരിക്കും.
ആ ഏ ആ
ഏ എന്നിട്ട് അതേമാതിരി തള്ളയും തിന്നു.
ആ
ഇതിപ്പോ ഇപ്പൊ ഇവിടെ വന്നിട്ട് പറയാണ് എന്താണ് ഒരു ഇതുമില്ല, ഒന്നും തരൂല, എന്ത് ഉണ്ടാക്കിയത് ഓളൊറ്റക്ക് തിന്നേന്ന് പറയും എൻ്റെ അമ്മാനോട്.
ആ ഏ ആ ശരി.
നല്ല ആളോടാണ് ഉമ്മ പറഞ്ഞത്.
ആ
ഇമ്മ ആണെങ്കിൽ എല്ലായിടത്തും നടന്ന് പറയുന്നുള്ളൂ, ഈ തള്ളക്കറിയോ?
ആ ആരോടും പറയില്ലാന്ന് വിചാരിച്ചിട്ടാ പറഞ്ഞിട്ടുണ്ടാവുക.
ഏ ആ പറയണ്ടാവുക.
ആ
അവിടെ രണ്ടും കൂടി പ്രബോധ വർത്താനം പറയുന്നുണ്ട്.
ആ അതിൻ്റെ ഉള്ളിൽ നിന്നാ വന്നിട്ട് കേക്കുണ്ട്.
ഉം അപ്പോഴാണ് തേങ്ങന്റെ വട്ടം പറഞ്ഞു.
ആ ആ ആ
തിത്തിന്താത്ത ഞങ്ങൾക്കതിന് തേങ്ങ ഇല്ല. കുഞ്ഞാപ്പ തേങ്ങ ഇടണമെങ്കിൽ ഒന്ന് കിട്ടുമെന്ന്.
അയിമേന് ആകെ വിളഞ്ഞിട്ടുമില്ല.
ആകെ രണ്ട് മൂന്ന് തേങ്ങല്ലേ ഉള്ളൂ.
അയിമ വെച്ച് കയറുന്നു.
അതിനിപ്പോ നോമ്പറക്കങ്ങൊക്കെ അരക്കാനില്ലടാ.
ആ
അപ്പൊ നോക്കിയതാണ്.
ആ
എന്താ ചെയ്യ മോനെ, ഭയങ്കര ചൂടല്ലേ.
ചൂട് ഭയങ്കരാണ്.
ഞങ്ങൾക്ക് മോനെ ഈ മരയും തണലൊക്കെ ഉള്ള കാരണം ഇവിടെ സുഖമാണ്.
ആ ആ
ഞങ്ങൾ കസാല ഇട്ടിട്ട് ആ കസാല ഇട്ടിട്ട് ഞങ്ങളവിടെ ഇരിക്കും.
ആ ശരിയാണ്.
കണ്ടോ വാണൊക്കെ കണ്ടോ ആൾക്കാരെ പോരി ഇങ്ങോട്ട് പോരി, ചൂടുള്ളവരൊക്കെ ഒരു കാര്യം ചെയ്യേ.
ഏ, ആ. ഇവിടെ നല്ല തണുപ്പാലോ അല്ലേ?
കൊറേ കസാല കണ്ട് കൊണ്ടു.
ആ ആ.
എന്നിട്ട് നിങ്ങൾ വരുന്നവരൊക്കെ കസാല കൊണ്ടുവരും. നല്ല ചൂടത്ത് ഞങ്ങൾ ഇവിടെ അങ്ങനെ ആ എന്നിട്ട് ഞങ്ങൾ കഥ അറിഞ്ഞിരിക്കും.
എന്നിട്ട് ഇവിടെ ഇരിക്കാല്ലേ? ആ.
രാത്രിയൊക്കെ മോനെ ഞങ്ങൾ ഇവിടെ കഥ അറിഞ്ഞിരിക്കും.
ഏ
ഉമ്മ ഉണ്ടാവും, ഒരടുത്തുള്ളവരൊക്കെ ഉണ്ടാവും.
ആ ശരി. ആ
അപ്പൊ കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണം.
ആ ഇന്നിപ്പോ എന്താ എന്നിട്ട് കുഞ്ഞാപ്പ എന്റെ പരിപാടി ഇനി?
പരിപാടി എന്തിനാണ്? ഇനി തേങ്ങ ഒന്ന് കിട്ടാൻ ഞാൻ നബീസാത്താടെ പോയേക്കട്ടെ. ഇപ്പൊ മൂന്ന് തവണ നബീസാത്താടെ പോണത്.
ഇജ്ജല്ലേ എന്നിട്ട് അവിടുന്ന് കിട്ടിയില്ലേ?
നാളും പോയി നാളും പോയി അതിന്റെ പിന്നാളും പോയി.
അവിടെ ഒന്നും കിട്ടിയില്ല.
അവിടുന്നൊക്കെ കൊടുന്നിക്കണ് തേങ്ങ ഇട്ട് തരാന്ന് പറഞ്ഞു.
ആ ശരി. എന്നിപ്പോ നിങ്ങൾക്ക് തേങ്ങ തരാൻ നിൽക്കുക ആൾക്കാര്?
ഉം ഇന്ന് ആശാത്താടെ പോയേക്കാം.
ആ
ആശാത്ത അങ്ങ് പഴയ മാതിരി ഒരു ഇതും ഇല്ല.
ഏ
നോമ്പല്ലേ എല്ലാവർക്കും ഇപ്പൊ നോമ്പല്ലേ.
പിന്നെ ഓലടുത്തും ഉണ്ടാവൂല. ഏ ഇജ്ജ് ചോദിക്കണതൊന്നും തരാന്.
ആ ആ ചെക്കൻ്റെ കയ്യിൽ കച്ചിൽ കിട്ടിയിട്ട് വേണ്ടേ?
ആ അത് ശരിയാണ്.
ആ എന്തൊക്കെ പറയുന്നില്ലേ. ഇജ്ജ് പോയിക്കോട്ടെ.
അവിടെ ആ എന്തെന്ന്?
ഇജ്ജ് ഈ തീറ്റിന്താത്ത പറഞ്ഞ ഞാൻ കേട്ടതാണ്. ഇമ്മാനോട് പറയാനുള്ള അന്നോട് നല്ല ഇതല്ലേ.
ആ ആ ആ അതെ,
ആ എന്താ പാവാന്ന് പറഞ്ഞിട്ട് ഇമ്മാനോട് പറയാണ് ഇജ്ജി അത്ര ഇന്ന ഓരോന്ന് മൂപ്പിച്ചു കൊടുക്കണം.
വർക്കാക്കണത്.
ഇതിപ്പോ എല്ലാരും ഉമ്മാക്കും അറിയാലോ. ആ
ആ അപ്പൊ ഇജ്ജ് വർക്കാതെ നിന്നിട്ടല്ലേ ചോദിച്ചൂടെ എനിക്ക്?
വർക്കാക്കണല്ലടാ, ഓരോന്ന് ഓരോന്ന് പറഞ്ഞിട്ടേ ഇജ്ജിയാണെന്ന് തിറ്റിന്താത്ത ഇപ്പൊ ഇജ്ജി വരാണ്ടി മുന്നേ പറഞ്ഞിട്ടുള്ളൂ.
എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞാളെ. ആ അപ്പൊ കുഞ്ഞാപ്പോ അപ്പൊ കുഞ്ഞാപ്പോ പറഞ്ഞേ മാമാന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം
ഏ ഞാൻ സ്വന്തം വർക്കാന്ന് പറഞ്ഞൂടെ?
എന്നാ ഇജ്ജ് പോയിക്കോ. ഞാനേ തേങ്ങ ഇട്ടിട്ട് കൊടുക്കട്ടെ ഉമ്മാക്കിട്ടാ.
ആ എന്ത്?
തേങ്ങ ഇട്ടിട്ടേ കൊടുക്കട്ടെ.
ആ മറ്റേ
അല്ലൊക്കെ എന്താ അതവിടെ കിടക്കും. ഇജ്ജ് വന്ന കാരണം ഒരു പണി നടക്കൂല. ഇജ്ജ് എന്തിനാണ് ഇപ്പൊ തന്നെ എഴുന്നള്ളിയത്?
പിന്നെ എപ്പോഴാ വരണ്ട്? ഞാൻ എനിക്ക് ഇതിൽ കൂടെ പോണ്ടേ?
എപ്പോഴാ വരണ്ടത്? എപ്പോഴാ ഇങ്ങനെ വരണ്ടെന്തിനാണ്?
ഞാൻ അങ്ങനെ പോകുമ്പോളേ എന്തോ ഒരു സാധനം ഇങ്ങനെ ഇളകണുണ്ട്.
എപ്പോ
ഞാൻ കുഞ്ഞാപ്പുവാണെന്നുള്ള അറിവില്ല. ഏ ഏ ഏ
എന്താ സാധനല്ല അത്, എന്താ സാധനല്ല, ഇത് മാങ്ങയല്ലടാ. നിങ്ങള് മാങ്ങ വാങ്ങ മാങ്ങ മാങ്ങ ഇല്ലടാ.
നമുക്ക് കൊണ്ടുവരാ കുറച്ച് മാങ്ങ.
ആകെ രണ്ട് മൂന്നെണ്ണ ഉള്ളടാ.
ഏ ഇതോ രണ്ട് മൂന്നെണ്ണുള്ളത്.
ആ രണ്ട് മൂന്നെണ്ണ ഉള്ള അങ്ങക്ക് തന്നെ ഇല്ല.
അപ്പൊ ഇതൊക്കെ എന്താണ്?
ഞാൻ തന്നെ ഓരോ നബിസാത്താർന്ന് മാങ്ങ അരക്കാൻ കൊണ്ടുവരില്ല.
അല്ല കുഞ്ഞാപ്പോ, അപ്പൊ ഇതൊന്നും മാങ്ങല്ലേ ഈ നിക്കണത്?
ഇതൊക്കെ ചെറിയ മാങ്ങ കുട്ടികളൊക്കെ അല്ലടാ. ഇതൊക്കെ വലുതാവണ്ടേ?
ഏ
വലുതായാലല്ലേ നമുക്ക് പൊയ്ത്തിട്ട് തിന്നാൻ പറ്റുള്ളൂ.
ആ മാങ്ങനെ കൂട്ടം പറഞ്ഞപ്പോ അവിടുന്ന് വേളം കേൾക്കുന്നുണ്ട് കേട്ടാ.
എന്താണ് ആ തിത്തിത്താത്തന്റെ വർത്തനം കണ്ടില്ലേ?
ഏ ഏ കളിയാക്കിയതാ?
മൂച്ചി മാങ്ങി കൂടി മേടിച്ചോന്ന് എന്നെ കളിയാക്കിയാടാ. ആ
ഏ അല്ല കുഞ്ഞാപ്പോ, ഏ
ഞാൻ പോവാണ്, ഞാൻ പോവാടാ.
കളിയാക്കിയാണല്ലേ?
ഇയാണ് മാറുന്ന. ഞാൻ തേങ്ങ ആ ഞാൻ തേങ്ങ ഇട്ടിട്ട് പോയിക്കോ.
ആ എന്നാ ഞാൻ പോവാണ്. ഇജ്ജ് തേങ്ങ കേട്ടോ. ആ.